കർണാടകത്തിലെ തുംകുരു ജില്ലയിലെ ഹുളിക്കലിനും കുടൂരിനുമിടയിലൂടെ സഞ്ചരിച്ചാൽ പാതക്കിരുവശവും നിറയെ ആൽമരങ്ങൾ കാണാം. സൂര്യരശ്മികളെ തടഞ്ഞു നിർത്തി ഒരു ഗ്രാമത്തിന് കുടപിടിച്ചു നിൽക്കുന്ന 400ഓളം ആൽമരങ്ങൾ. 80 വർഷം മുമ്പ് ഈ ഗ്രാമത്തിലെ ചിക്കയ്യ എന്നയാളുടെ വധുവായി എത്തിയ തിമ്മക്കയാണ് ഈ മരങ്ങളുടെ അമ്മ. തിമ്മക്കയെ ഇതിനു മുമ്പ് Mathrubhumi News ഇന്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിരുന്നു. കുട്ടികളുണ്ടാകാത്ത ദുഃഖം മാറാൻ തിമ്മക്കയും ചിക്കയ്യയും മരങ്ങൾ നട്ടു. അവയെ സ്വന്തം മക്കളെപ്പോലെ പരിപാലിച്ചു. അങ്ങനെ ഇക്കാണുന്നതെല്ലാം ഉണ്ടായി. ആൽമരങ്ങൾക്കു പുറമെ മറ്റു മരങ്ങളും നട്ടുവളർത്തി. എണ്ണം പറഞ്ഞാൽ 8000-ത്തോളം വരും. തിമ്മക്കയെ തേടി വലിയൊരു അന്തർദേശീയ അംഗീകാരം കൂടി എത്തിയിരിക്കുന്നു. ബിബിസിയുടെ 2016-ലെ ഏറ്റവും സ്വാധീനമുള്ള 100 വനിതകളിലൊരാളായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് തിമ്മക്കയെ. പരിസ്ഥിതി സ്നേഹത്തിനും സഹജീവികളോടുള്ള കരുതലിനുമൊക്കെ നിരവധി പുരസ്കാരങ്ങൾ ദേശീയതലത്തിലും അന്തർദേശീയ തലത്തിലും തിമ്മക്കയെ തേടിയെത്തിയിട്ടുണ്ട്. BBC നൽകുന്ന അംഗീകാരം സന്തോഷത്തോടെ നെഞ്ചേറ്റി മരങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകത ഓർമ്മപ്പെടുത്തി ജീവിതയാത്ര തുടരുകയാണ് 105-ാം വയസ്സിലും തിമ്മക്ക. ക്യാമറമാൻ വിനോദ് മൊറാഴയ്ക്കൊപ്പം നദീർ അജ്മൽ, Mathrubhumi News, ബംഗലുരു.